പിതാവിന്റെയും ബുദ്ധൻറെയും പരിശുദ്ധാത്മാവിന്റെ നാമത്തിൽ ഇവിടെ ഒരെ ഇന്ന് ഡിസംബർ ഇരുപത്തിയൊന്ന് ശനിയാഴ്ച എല്ലാവരെയും കർത്താവിനെ ഗ്രഹിക്കട്ടെ അമ്മയെ പരിശുദ്ധം ദൈവമാതാവ അന്ന് അങ്ങ് ഉപാസനത്തിൽ മഹാദുരന്തത്തിൽ നിന്ന് രക്ഷപ്പെടാനും എല്ലാവർക്കും വേണ്ടി പ്രാർത്ഥിക്കുവാനും ആവശ്യപ്പെട്ടിട്ട് ഇരുപത് വർഷം തികയുന്ന ഈ വേളയിൽ ഉപാസനത്തിലൂടെ ഞങ്ങൾക്കും ഈ ദേശത്തിനും അങ്ങ് ും തേടി തന്ന അനുഗ്രഹം എല്ലാ അനുഗ്രഹങ്ങൾക്കും കൃപകൾക്കും ഞങ്ങളിപ്പോൾ ഹൃദയം നിറഞ്ഞ നന്ദി പറയുന്നു അമ്മേ പരിശുദ്ധ അമ്മേ ജപമാല മാതാവെ സകല കൃപാസനോടും പ്രാർത്ഥനകളോടും ചേർത്ത് ഞങ്ങളിപ്പോൾ പ്രാർത്ഥിക്കുന്ന കുടുംബത്തിന്റെ ഈ കുടുംബത്തിന്റെ പ്രത്യേക നിയോഗം നിയോഗം പറമ്പെ കഴിഞ്ഞാഴ്ച പത്തിയോടെ അമ്മയുടെ ഈ ഞങ്ങൾക്ക് സർവശക്തനായ പിതാവും ആകാശത്തിന്റെയും ഭൂമിയുടെയും സൃഷ്ടാവുമായ ദൈവത്തിൽ ഞാൻ വിശ്വസിക്കുന്നു അവിടുത്തെ ഏക പുത്രനും ഞങ്ങളുടെ കർത്താവുമായ ഈശോ ശിഹായിലും ഞാൻ വിശ്വസിക്കുന്നു ഈ പുത്രൻ പരിശുദ്ധാത്മാവനാൽ ഗർഭസ്ഥനായി കനിക മറിയത്തിൽ നിന്ന് പിറന്ന് പൊന്തിയോസ് പിലാത്തോസിന്റെ കാലത്ത് പീഡകൾ സഹിച്ച് കുരിശിൽ തറക്കപ്പെട്ട് മരിച്ച് അടക്കപ്പെട്ട് പാതാളങ്ങളിൽ ഇറങ്ങി മരിച്ചവരുടെ ഇടയിൽ നിന്ന് മൂന്നാം നാൾ ഈർത്ത് സ്വർഗത്തിലേക്ക് എഴുന്നള്ളി സർവശക്തിയുള്ള പിതാവായ ദൈവത്തിന്റെ വലുത് ഭാഗത്തിരിക്കുന്നു അവിടെ നിന്ന് ജീവിക്കുന്നവരെയും മരിച്ചവരെയും വിധിക്കുവാൻ വരുമെന്നും ഞാൻ വിശ്വസിക്കുന്നു പരിശുദ്ധാത്മാവിലും ഞാൻ വിശ്വസിക്കുന്നു വിശുദ്ധ കത്തോലിക്കാസ് സഭയിലും പുണ്യവാന്മാരുടെ ഐക്യത്തിലും പാപങ്ങളുടെ മോചനത്തിലും ശരീരത്തിന്റെ ഉയർപ്പിലും നിത്യമായ ജീവിതത്തിലും ഞാൻ വിശ്വസിക്കുന്നു ആമേൻ പിതാവേ അങ്ങയുടെ നാമം പൂജിതമാകണമേ അങ്ങയുടെ രാജ്യം വരണമേ അങ്ങയുടെ തിരുമനസ് സ്വർഗത്തിലെ പോലെ ഭൂമിയിലും ആകണമേ അന്ന് വേണ്ടുന്ന ആഹാരം ഇന്ന് ഞങ്ങൾക്ക് തരണമേ ഞങ്ങളോട് തെറ്റ് ചെയ്യുന്നവരോട് ഞങ്ങൾ ക്ഷമിക്കുന്നത് പോലെ ഞങ്ങളുടെ തെറ്റുകൾ ഞങ്ങളോടും ക്ഷമിക്കണമേ ഞങ്ങളെ പ്രലോഭനത്തിൽ ഉൾപ്പെടുത്തരുതേ രക്ഷിക്കണമേ നന്മ കർത്താവ് കൂടെ സ്ത്രീകളിൽ അനുഗ്രഹിക്കപ്പെട്ടവളാകുന്നു അങ്ങയുടെ ഈശോ ആകുന്നു പരിശുദ്ധ അറിയമേ തമ്പുരാന്റെ അമ്മേ ഭാവികളാ ഞങ്ങൾക്ക് വേണ്ടി ഇപ്പോഴും ഞങ്ങളുടെ മരണസമയത്തും തമ്പുരാനോട് അപേക്ഷിച്ചു പറഞ്ഞു ഞങ്ങളെ പ്രാർത്ഥിക്കുന്നുണ്ടരങ്ങളിൽ കർത്താവെ ഇപ്പോഴും സരസ്കാരം നിൽക്കുന്ന എല്ലാ മക്കളുടെ മേലെയും കർത്താവെ നിന്റെ തിരുമുറുവാർന്നു വരതുകരം വയ്ക്കണമെന്ന് പ്രാർത്ഥിക്കുന്നു ഈ പ്രഭാതത്തെ കൂടെ തന്നി പറയുന്ന ഈശ്ശയെ കർത്താവിന്റെ വലിയ ശക്തി കർത്താവെ ഇത് പ്രാർത്ഥിക്കുന്ന ഓരോ മക്കളുടെ മേലും ആവശ്യിക്കേണ്ട ഈശ്ശയെ ഈശോ നിന്റെ വിശുദ്ധ പൗരോഹിത്വത്തെ മഹത്വപ്പെടുത്തണമേ കർത്താവെ സഭയിലുള്ള സാന്നിധ്യം പ്രകടമാക്കണമേ അമ്മേ പരിശുദ്ധ അമ്മേ ദൈവമാതാവേ എല്ലാ മക്കൾക്കു വേണ്ടിയും മധ്യസ്ഥ വഹിക്കണമേ എൻ്റെ കർത്താവിൻ്റെ ഉന്നതമായ നാമത്തിൽ നിൻ്റെ വ്യാപാര വ്യവസായ സംരംഭങ്ങളാണ് എൻ്റെ കർത്താവിന് ഉന്നതമായ നാമത്തിൽ നിന്നെ അലട്ടുന്ന എല്ലാ ജീവിത പ്രശ്നങ്ങളുടെ മേലും കർത്താവിൻ്റെ കണ്ണച്ചൊരിയട്ടെ എൻ്റെ കർത്താവിൻ്റെ ഉന്നതമായ നാമത്തിൽ നിൻ്റെ സാമ്പത്തിക മേഖലകളുടെ മേലും അതിൻ്റെ തടസ്സങ്ങളുടെ മേൽ കർത്താവിൻ്റെ കണ്ണച്ചൊരിട്ടെ ീ വിത പ്രാപിച്ചുകൊണ്ട് സാക്ഷ്യം പറയാനും സമാശ്വാസത്തെ ജീവിക്കാനും കർത്താവ് നിന്നെ സഹായിക്കട്ടെ കർത്താവെ രോഗികളുടെ മേലെ നീ കൈവെക്കണമെന്ന് പ്രാർത്ഥിക്കുന്നു കിടപ്പ് രോഗികൾ മാസങ്ങളായി കിടന്നിട്ട് ജോലിക്ക് പോകാൻ പറ്റാതിരിക്കുന്നവരുടെ ശ്രീ അതുകൊണ്ട് കർത്താവ് എന്ത് എങ്ങനെ വരും എന്ന് വിചാരിച്ചുകൊണ്ട് വിഷമിക്കുന്നുണ്ട് ക്രിസ്മസ് വരെ തള്ളി നിൽക്കട്ടെ എങ്ങനെയെങ്കിലും ആവുന്നില്ലെങ്കിലും പോയേക്കാം എന്ന് വിചാരിച്ചുകൊണ്ട് നെടുവിൽപ്പെട്ട് പ്രാർത്ഥിക്കുന്ന മനുഷ്യരുണ്ട് അവരെല്ലാം നീ സന്ദർശിക്കണം കർത്താവ് നിന്റെ ഭജനത്തിലുള്ള ഏറ്റവും വലിയ അനുഗ്രഹം കൊണ്ട് സന്ദർശനമാണ് ദൈവേ എൻ്റെ സന്ദർശന സമയം അറിഞ്ഞില്ലെന്നൊക്കെ നീ ഭജന വചനത്തിൽ എഴുതിയിരിക്കുമ്പോൾ നിന്റെ ജോലി തന്നെ മനുഷ്യരെ സന്ദർശിക്കുക അവരായിരിക്കുന്ന അവസ്ഥയിൽ കർത്താവ് ഒരു ഒരു കുഞ്ഞാട് കർത്താവ് അത് അത് കുടുക്കിൽപ്പെട്ട് കിടന്നപ്പോഴേ നീ അതിനെ സന്ദർശിക്കുകയാണ് ചെയ്യുന്നത് അങ്ങനെയാണ് തൊണ്ണൂറ്റി ഒമ്പതിൻ്റെ കഥ നീ പറയണത് അനുതാപം ആവശ്യമില്ലാത്ത തൊണ്ണൂറ്റി ഒമ്പത് നീതിയാന്മാരെ കുറിച്ചതിനേക്കാൾ അനുതാപം ആവശ്യമുള്ള ഒരു കുഞ്ഞാടിനെ കുറിച്ച് നീതിമാരെ കുറിച്ച് നീ സ്വർഗം സന്തോഷിക്കുമെങ്കില് ആ സന്ദർശനത്തിന്റെ ഭാഗമായിട്ടാണ് ദൈവമേ സന്തോഷം വരണം എന്നൊക്കെ അറിയാം കർത്താവേ നീ ഇനിയും സന്ദർശിക്കാനുള്ളവര് അവരുടെ യോഗ്യത കൊണ്ടല്ല കർത്താവേ ഞങ്ങളുടെ ഈ പ്രാർത്ഥനയുടെ യോഗ്യത കൊണ്ട് കിടത്താവേ നീ അവരെ സന്ദർശിക്കണമേ രൂപ രോഗികള് കീട് മലപ്രയാസമുള്ളവർ തകർന്നു പോയവർ ജീവിത പങ്കാളികളെ ഇറങ്ങിപ്പോയവർ ജീവിത പങ്കാളികൾ നഷ്ടപ്പെട്ടവർ ജീവിത പങ്കാളികൾ മരിച്ചു പോയവർ കർത്താവ് മഴ പെയ്യുമ്പോഴും അതുപോലെ ത അതുപോലെ തന്നെ തണുപ്പടിക്കുമ്പോഴും വല ഒറ്റക്ക് പോയി ചെന്നിട്ട് തുഴഞ്ഞിട്ട് കയറാതിരിക്കുമ്പോഴും വല്ലാത്ത വിഷമമാണ് വല്ലപാടും ചത്താ മതിയായിരുന്നു എന്ന് അവർ തോന്നിപ്പോകുന്ന വിഷമത്തിന് ആൾക്കാരുണ്ട് കൃത്യമായി അവരെല്ലാം സന്ദർശിക്കണേ കർത്താവേ കർത്താവി അവർക്ക് രാജിപ്പം പലരും എഴുന്നേറ്റിട്ടുണ്ട് പക്ഷേ എഴുന്നേറ്റത് അത് കിടന്നതായാലും എല്ലാം അവർക്കും ഒരുപോലെയാണ് രാത്രി എന്തിനാകുന്നു എന്തിനു വിളുക്കുന്നു എന്നവർക്ക് എത്തും പിടിയും ഇല്ലാതെ ഇങ്ങനെ ഇരുണ്ടും വെളുത്തും പോകുന്ന പോലുള്ള മനുഷ്യരുണ്ട് അവരെല്ലാം സന്ദർശിക്കണം കർത്താവ് അവരെല്ലാം സന്ദർശിക്കണം കർത്താവ് കറുത്ത കുഞ്ഞ് പിള്ളേർ പോകുന്നുണ്ട് അവരെ ചതിക്കാൻ അവർക്ക് വെല്ലക്കരി മരുന്നുകൾ കൊടുത്തുകൊണ്ടും കർത്താവ് പഞ്ചാര വർത്തമാനം പറഞ്ഞുകൊണ്ടും കർത്താവ് വളരെ അങ്ങനെ വളഞ്ഞു കൂടിയിട്ട് അവസാനം ആ ട്രാപ്പിലാക്കുന്നതുണ്ട് അവൻ്റെ അപകട മേഖലകളിൽ ചരിക്കുന്നുണ്ട് അറിയാതെ അറിയാതെ ഇങ്ങനെ സ്നേഹം നടിച്ചും പിന്നെ അങ്ങനെ തെറ്റിൽ വീഴുന്നു പോകുന്ന ആൾക്കാരുണ്ട് ഈശേ അവരെല്ലാം നിസ്സന്ധിക്കണം പ്രാർത്ഥിക്കുന്നു ദൈവത്തിൻ്റെ കരുണ മക്കളിലേക്ക് ആവശ്യിക്കട്ടെ ഈശോയെ ദൈവത്തിൻ്റെ കരുണ മക്കളിലേക്ക് ആവശ്യിക്കട്ടെ നിങ്ങളുടെ ജോലി നിങ്ങളുടെ യാത്ര നിങ്ങളുടെ സംസാരം നിങ്ങളുടെ സംസാരങ്ങൾ നിങ്ങൾ ഒപ്പിടുന്നത് പോലും ഇന്ന് ഏതെങ്കിലും കടലാസ്കരണത്തിൽ മക്കൾ ഒപ്പിടുന്നുണ്ടെങ്കിൽ അത് കർത്താവിനേൽപ്പിച്ച് പ്രാർത്ഥിക്കുന്നു കർത്താവേ ഇന്ന് ഇന്നത്തെ ഓരോ വിഷയവും ആരോട് സംസാരിച്ചാലും ഇന്ന് അനുവാദമില്ലാതെ അവിചാരിതമായിട്ടൊക്കെ നമ്മുടെ ജീവിതത്തിലേക്ക് അവരുടെ കാര്യം സാധിക്കാൻ വേണ്ടി വലഞ്ഞു കയറും എന്ന ആൾക്കാരുണ്ട് ഡിസൈ അവരുണ്ടാക്കുന്ന വലിയ പ്രശ്നങ്ങളുണ്ട് ഈശോ അവിടെയെല്ലാം സമീപനത്തോടെയും അങ്ങനെയുള്ള സാഹചര്യങ്ങളെ കർത്താവ് അങ്ങനെ മക്കളിൽ നിന്ന് കർത്താവ് നീ പൂർണ്ണമായിട്ടും അവരതിൽ നിന്ന് സംരക്ഷിക്കേണ്ട പ്രാർത്ഥിക്കുന്നു അവിചാരിതമായ വിഷയങ്ങൾ ഉണ്ടാകുന്ന വിഷയങ്ങള് ആകസ്മികവുമായ ദുരിതങ്ങള് അതെല്ലാത്തിൽ നിന്ന് യേശു ക്രിസ്തു നാമത്തിന് നിങ്ങൾ സംരക്ഷിക്കപ്പെടട്ടെ കർത്താവിൻ്റെ വിശുദ്ധമായ രക്തം നിങ്ങളെ കൊഴുകെ ഉച്ച മുതൽ ഉള്ള കാലുവരെ നിങ്ങൾ ഓരോ കാൽപ്പാദങ്ങളിലും കർത്താവിൻ്റെ സംരക്ഷണ ലഭിക്കട്ടെ എൻ്റെ കർത്താവിന് ഉന്നതമായ നാമത്തെ സഭയുടെ അധികാരത്തെക്കുറിച്ച് അടയാളത്തിൽ ഇന്നത്തെ മുഴുവൻ ദൗത്യങ്ങൾ ഇന്നത്തെ മുഴുവൻ യാത്രകൾ ഇന്നത്തെ മുഴുവൻ സംസാരങ്ങൾ ഇന്നത്തെ മുഴുവൻ ഇടപാടുകൾ ഇടപെടലുകളെല്ലാം കർത്താവിന് നാമത്തെ ചെയ്തു തീർക്കാനുള്ള ജോലികൾ കർത്താവെ പോയി കണ്ട് സംസാരിക്കാനുള്ള വിഷയങ്ങൾ എല്ലാം കർത്താവ് മറ്റു സ്ഥലത്തിനുള്ളിൽ സമാധാനം ബോധിപ്പിക്കേണ്ട കാര്യങ്ങൾ എല്ലാത്തിനു മേലും ദൈവ തീരുമാനവും ദൈവികമായി ശക്തി ഉണ്ടാകട്ടെ കർത്താവ് നിങ്ങൾ ശ്രദ്ധിക്കുകയും സന്തോഷിപ്പിക്കുകയും സമാധാനിപ്പിക്കുകയും ചെയ്യട്ടെ നിത്യം പിതാപുത്തൻ പരിശുദ്ധ നയിക്കുക പക്ഷേ നമ്മൾ ഇന്ന് വീണ്ടും ഒരു വചനം വായിക്കുകയാണ് സങ്കീർത്തനം സങ്കീർത്തഞ്ച് നാല് ആറ് സങ്കീർത്തനം മുപ്പത്തിരണ്ട് എട്ട് ഭയങ്കരമായ ഒരു വചനമാണ് കർത്താവെ അങ്ങയുടെ മാർഗങ്ങൾ എനിക്ക് മനസ്സിലാക്കി തരണമേ കർത്താവെ അങ്ങയുടെ മാർഗങ്ങൾ എനിക്ക് മനസ്സിലാക്കി തരണമേ അങ്ങയുടെ പാതകൾ എന്നെ പഠിപ്പിക്കണമേ അങ്ങയുടെ പാതകൾ എന്നെ പഠിപ്പിക്കണമേ കർത്താവേ കർത്താവേ പണ്ട് പണ്ട് മുതലേ മുതലേ അങ്ങ് ഞങ്ങളോട് കാണിച്ച അങ്ങയുടെ കാരുണ്യവും അങ്ങയുടെ കാവും വി അനുസ്മരിക്കണമേ അനുസ്മരിക്കണമേ എന്റെ പ്രിയപ്പെട്ട അതായത് പ്രാർത്ഥനക്ക് പെട്ടെന്ന് ഉത്തരം കിട്ടാനുള്ള ഒരു മാർഗമുണ്ട് അതിലൊന്ന് ഇപ്പൊ നമുക്ക് ഞാൻ കാര്യം ചെയ്യട്ടെ ഇപ്പൊ നമ്മള് പഞ്ചായത്തിൽ വില്ലേജ് ഓഫീസിൽ പോയി ചോദിക്കണം പഞ്ചായത്തിൽ പോയി ചോദിക്കുകയാണ് സാറേ വീട് റിപ്പയർ ചെയ്യാനുള്ള സ്കീമെല്ലാം ഉണ്ടോ എന്ന് ചോദിക്കും അപ്പോൾ അവർ പറയും വീട് റിപ്പയർ ചെയ്യാനുള്ള സ്കീമൊന്നുമില്ല വീട് വെച്ചു കൊടുക്കാനുള്ള ലൈഫ് മിഷൻ ഉണ്ടെന്ന് പറയും ഇപ്പോൾ ബ്ലോക്കിൽ പോയി ചോദിക്കുകയാണ് സാറെ കോഴിയും കോഴിക്കോടും ഒക്കെ വന്നോ എന്ന് ചോദിക്കുമ്പോൾ പറയും കോഴിയും കോഴിക്കോടൊന്നുമില്ല പശു വന്നിട്ടുണ്ടെന്ന് പറയും അപ്പോൾ അപ്പോഴെന്ത് സംഭവം വെച്ച് കഴിഞ്ഞാൽ നമ്മൾ അവിടെ ഉള്ളത് അപേക്ഷിച്ചാൽ മാത്രമേ നമുക്ക് കിട്ടാത്തുള്ളൂ എളുപ്പം കിട്ടാൻ എളുപ്പമാണ് അതാണ് പ്രാർത്ഥനയ്ക്കുള്ള ഏറ്റവും വലിയ ഗുണം അതാണ് ദൈവം ഇഷ്ടപ്പെടുന്ന നമ്മൾ ചോദിക്കുകയാണെങ്കിൽ പെട്ടെന്ന് തരും ഇപ്പൊ ഉദാഹരണത്തിൽ ഇവിടെ എന്താ എന്താ കിട്ടുന്നത് അതായത് കർത്താവേ ഒന്ന് വായിച്ച മോനെത്തേ അങ്ങയുടെ മാർഗങ്ങൾ മാർഗങ്ങൾ എനിക്ക് മനസ്സിലാക്കി തരണമേ മനസ്സിലാക്കി തരണമേ അങ്ങയുടെ പാതകൾ പാതകൾ എന്നെ പഠിപ്പിക്കണമേ പഠിപ്പിക്കണമേ ഓക്കേ അല്ലേ അപ്പൊ ദൈവത്തോട് എന്താണ് അങ്ങയുടെ മാർഗങ്ങൾ എന്നെ പഠിപ്പിക്കണം പാതകൾ അങ്ങ് അങ്ങയുടെ മാർഗം എന്ന് പറയുമ്പോൾ അങ്ങൊരു വിഷയത്തെ കാണിക്ക സമീപിക്കുന്ന രീതികൾ അതുപോലെ തന്നെ അങ്ങയുടെ മനസ്സിരിപ്പ് നമ്മുടെ ഓരോ വിഷയങ്ങളെ കുറിച്ച് ദൈവത്തിനൊരു മനസ്സിരിപ്പ് ഉണ്ടാവുമല്ലോ അത് എന്താ ദൈവഹിതം അത് എന്നെ പഠിപ്പിക്കണമേ അതെന്ത് ഇത് ഇതിങ്ങനെ പ്രാർത്ഥിച്ചാൽ പെട്ടെന്ന് കിട്ടാൻ സാധ്യതയുള്ളൂ എന്താ കാര്യം അറിയാവോ ദൈവത്തിൻ്റെ ഇഷ്ടം അത് തന്നെയാണ് എന്താ കാര്യം സങ്കീർത്തനം മുപ്പത്തിരണ്ട് എട്ട് വയസ്സ് നോക്കി ഞാൻ നിന്നെ ഉപദേശിക്കാം സങ്കീർത്ത മുപ്പത്തിരണ്ട് എട്ട് എന്താ പറയണത് ഞാൻ നിന്നെ ഉപദേശിക്കാം നീ നടക്കേണ്ട വഴി നീ നട കാണിച്ചത് എന്തെങ്കിലാണ് പരിപാടി കറക്റ്റ് അല്ലേ അത് ദൈവം തന്നെ പറയണത് ഞാൻ നിന്നെ ഉപദേശിക്കാം സംഗീതം മുപ്പത്തിരണ്ട് എട്ട് അതാ നീ നടക്കേണ്ട വഴി ഞാൻ നിന്നെ കാണിച്ചു തരാം അതല്ലേ സംഗീതം ചോദിക്കേണ്ടത് ഇരുപത്തി അഞ്ച് നാലില് ഞാൻ നടക്കേണ്ട വഴി കർത്താവ് നീ എനിക്ക് കാണിച്ചു തരണം അപ്പൊ എന്താണ് വൈദ്യം കല്പിച്ചതും പാല് രോഗി ഇച്ഛിച്ചതും പാല് അപ്പൊ അവ പെട്ടെന്ന് കിട്ടാൻ സാധ്യത ഇതുപോലെ അതുപോലെ ആയിരിക്കണം അതുപോലെ ഇരിക്കണം നമ്മുടെ പ്രാർത്ഥനകളെല്ലാം അതായത് ഞങ്ങളെ ഈശോ പറഞ്ഞില്ല ഞങ്ങളെ പ്രലോഭനത്തിൽ ഉൾപ്പെടുത്തരുത് എന്ന് പറഞ്ഞുകഴിഞ്ഞാല് ദൈവഹിത പ്രകാരമല്ലാത്ത പ്രാർത്ഥനകളും ആവശ്യങ്ങളും ഉണ്ടാവാതിരിക്കാനാണ് ഈശോ അങ്ങനെ പറഞ്ഞത് ദൈവ നിന്റെ ആഗ്രഹം ദൈവഹിത അത് പെട്ടെന്ന് നമുക്ക് ലഭിക്കും അപ്പോൾ അത് ദൈവഹിത പ്രകാരമല്ലാത്ത ഒരു സിറ്റുവേഷനിലാണ് അതിനൊക്കെയാണ് നമ്മൾ പ്രലോഭനം എന്താണ് പ്രലോഭനം എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ദൈവഹിതപ്രകാരമല്ലാത്തതെല്ലാം ദൈവത്തിൻ്റെ ഹിതമനുസരിച്ചല്ലാതെ വരുന്ന എല്ലാ സംഭവവും നമ്മുടെ ബോഡിയുടേതായിരിക്കും അത് അതാണ് അതാണെൻ്റെ വിഷയം നമ്മുടെ സർക്കിൻ്റെ സർക്ക് മാംസം അതാണ് മാംസത്തിൻ്റെ ദുരാശയെന്നൊക്കെ പറയും മാംസത്തിന് എപ്പോഴും ദുരാശനുണ്ടാകും അതുകൊണ്ടാണ് ഈ പ്രൊട്ടക്ഷൻ പ്രയർ വേണ്ടി വരണത് എപ്പോഴും നമുക്ക് സംരക്ഷണ പ്രാർത്ഥന വരുന്നത് അപ്പം സ്വർഗസ്വനാപിതാവാണ് ഏറ്റവും വലിയ സംരക്ഷണ പ്രാർത്ഥന അതിനകത്ത് ഇതെല്ലാം ഉണ്ട് സ്വർഗസ്വേനാ പിതാവ് നമ്മൾ ചെല്ലണ എന്തിനാണ് എന്തെങ്കിലും ഒരു പ്രശ്നം ഉണ്ടെങ്കിൽ നമ്മളൊരു സ്വർഗസ്വനാപിതാവ് എനിക്കൊണ്ട് പോകും എന്താ കാര്യം സ്വർഗസ്വനാപിതാവിൽ അന്നു വേണ്ട ആഹാരമുണ്ട് പ്രലോഭനത്തിൽ ഉൾപ്പെടുത്തരുത് എന്നുള്ള സംരക്ഷണ പ്രാർത്ഥനയുണ്ട് അതുപോലെ തന്നെ ദൈവഹിതത്തിനോട് യോജിച്ചുകൊണ്ട് അങ്ങ് നടക്കേണ്ട വഴി ഞാൻ നീ നടക്കേണ്ട വഴി നിൻ്റെ മുഖത്തൊക്കെ ഞാൻ നിന്നെ ഉപദേശിക്കാവുന്ന സങ്കീർത്തനം മുപ്പത്തിരണ്ട് എട്ട് പറയുമ്പോൾ സംഗീർത്തനം ഇരുപത്തിനാഞ്ച് നാല് പറയും കർത്താവേ ഞാൻ നടക്കേണ്ട വഴി അങ്ങയുടെ ദിഹിതപ്രകാരം നടക്കേണ്ട വഴി അങ്ങ് എന്നെ തരണമേ അതെല്ലാം ഈ രണ്ടും കൂടി സമ്മേളിക്കേണ്ട സ്ഥലം എന്നുള്ള പ്രാർത്ഥനയാണ് സങ്കീർത്തനം മുപ്പത്തി രണ്ട് എട്ടും സങ്കീർത്തനം ഇരുപത്തഞ്ച് നാലും കൂടി കൂട്ടി വെച്ചിട്ട് അതൊരു പ്രാർത്ഥനയാക്കാമെങ്കിൽ ഏറ്റവും നല്ലത് ും അതുകൊണ്ട് ദൈവഹിതപ്രകാരം ജീവിതം പുനഃക്രമീകരിക്കാൻ ആ ദൈവത്തിൻ്റെ മനസ്സിനോട് ചേർന്ന് പ്രാർത്ഥിക്കാൻ എന്നെ സഹായിക്കണമേ എന്ന് പ്രാർത്ഥിക്കും ഞങ്ങളുടെ ജീവിതത്തിൽ അടിച്ചേപ്പിക്കപ്പെട്ടതും മറ്റുള്ളവരിൽ കണ്ടിട്ട് ഞങ്ങൾക്ക് ആശിച്ചു പോയതുമായിട്ടുള്ള വിഷയങ്ങളെക്കാളും വരിക അങ്ങ് ഞങ്ങൾ നടക്കണമെന്ന് അങ്ങ് ആഗ്രഹിക്കുന്ന വഴികളിലൂടെ ഞങ്ങളെ നീ നടത്തുകയും അങ്ങയുടെ മനസ്സിന് ഞങ്ങൾക്കെന്ത് കിട്ടണമെന്ന് ആഗ്രഹിക്കുന്നു അത് വിവേചിച്ച് മനസ്സിലാക്കി അങ്ങോട്ട് ചോദിക്കാനും അങ്ങനെ സ്നേഹത്തിൽ ഒരുമിച്ച് വളരാനും സ്നേഹത്തിൽ വളരാനും ജീവിതത്തിൽ അങ്ങയുടെ കൂടെ സഞ്ചരിക്കാനും ഞങ്ങൾ സമാധാനത്തിന് നിലനിൽക്കാനും ഞങ്ങളെ സഹായിക്കണമേ നിത്യം പിതാകുത്തനും പരിശുദ്ധര എന്നയിക്കും ആ